ഞാൻ Dr Anila. puzhukkadi അല്ലെങ്കിൽ fungalinfection ഇതിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ringworm infection എന്നും ഇതിനെ പൊതുവെ പറയാറുണ്ട്. ഒരുപാട് പേർക്ക് ഉള്ള പ്രോബ്ലമാണ് ഈ ringworm infection. തുടയിടുക്കിലോ കക്ഷത്തിലോ ബ്രസ്റ്റിൻ്റെ അടിയിലോ വയറിലോ ഒക്കെയാണ് കാണപ്പെടുന്നത്. വിയർപ്പ് തങ്ങി നിൽക്കുന്ന സ്ഥലങ്ങളിലാണ് ഇത് പൊതുവെ ഉണ്ടാകാറ്. ചൊറിച്ചിൽ വന്ന് 2-3 ദിവസത്തിനുള്ളിൽ വട്ടത്തിൽ നാണയ വലിപ്പത്തിൽ ഈ ഇൻഫെക്ഷൻ കാണപ്പെടുകയും കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ അത് വലുതായി ചുറ്റുപാട് പകരുകയും ചെയ്യും. ആകൃതിയിൽ കാണുന്നത് കൊണ്ട് ഇതിനെ വട്ടച്ചൊറി എന്ന് പറയുന്നത്. രോഗം മൂർച്ഛിക്കുന്നതോടുകൂടി അസഹനീയമായ ചൊറിച്ചിലും പുകച്ചിലും അനുഭവപ്പെടും. ചൊറിഞ്ഞ കൈകൊണ്ട് നമ്മൾ ബോഡിയിൽ വേറെ എവിടെയെങ്കിലും സ്പർശിച്ചാൽ രോഗം അവിടേക്കും വ്യാപിക്കും. ഇത്തരം രോഗികൾക്ക് പൊതുവെ ഡോക്ടറെ കാണിക്കാൻ മടിയാണ്. അവർ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് എന്തെങ്കിലും ointment വാങ്ങി പുരട്ടുകയും അത് താൽക്കാലികം ഒരു ആശ്വാസം മാത്രം കിട്ടുകയും ചെയ്യും. എന്നാൽ പൂർണ്ണമായും രോഗം മാറുന്നില്ല. കുറച്ച് ദിവസം കഴിയുമ്പോൾ ആ രോഗം ശക്തിയോടുകൂടി തിരിച്ചു വരികയാണ് പതിവ്. അപ്പോൾ നമ്മൾ ഇത്രയും ointment ഇട്ടിട്ട് അസുഖം കുറയുന്നില്ല എന്ന്. എന്നാൽ നമ്മൾ ഇവിടെ കറക്റ്റ് ട്രീറ്റ്മെൻ്റ് അല്ല എടുത്തത്. ഇത്തരം രോഗം വീട്ടിൽ ഒരാൾക്ക് വന്നാൽ തന്നെ അത് എല്ലാവർക്കും പകരുകയാണ് പതിവ്. എല്ലാവർക്കും രോഗമുണ്ടാകുമ്പോൾ ഒരുപോലെ ചികിത്സ എടുക്കുക. പൊണ്ണത്തടിയുള്ളവർക്ക് പൊതുവെ ഈ രോഗം കാണപ്പെടുന്നു. പ്രമേഹ രോഗികൾക്ക് പ്രതിരോധശേഷി കുറവായതിനാൽ പ്രമേഹ രോഗികളെയും പെട്ടെന്ന് തന്നെ ഈ ചൊറിച്ചിൽ കൂടുതലായി കാണപ്പെടുന്നു. ഷുഗർ പ്രോബ്ലം ഉള്ളതിനാൽ അവർക്ക് ചൊറിച്ചിൽ വളരെ അസഹനീയവുമായിരിക്കും. അടുത്തതായി ഈ രോഗം പകരുന്നത് എങ്ങനെയെന്ന് നോക്കാം. രോഗം ബാധിച്ചവരുടെ വസ്ത്രങ്ങളോ ടവലുകളോ മറ്റുള്ളവർ ഉപയോഗിക്കുമ്പോൾ അസുഖം പകരാൻ ചാൻസ് ഉണ്ട്. തുണികൾ ഒരുമിച്ചിട്ട് അലക്കുമ്പോഴും ഉണക്കുമ്പോഴും രോഗം പകരാം. പുതിയ വസ്ത്രങ്ങൾ നമ്മൾ കഴുകാതെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അതിലുള്ള ചെറിയ ഫംഗലുകൾ കൊണ്ട് ഈ ചൊറിച്ചിൽ വരാൻ ചാൻസ് കൂടുതൽ ആണ്. ഹോസ്റ്റൽ പോലുള്ള സ്ഥലങ്ങളിലാണ് വേറെ ഏറ്റവും കൂടുതൽ നടക്കുന്ന ഒരു സ്ഥലം. ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ആളുകളുമായി നമ്മൾ കോണ്ടാക്ട് ചെയ്യുമ്പോൾ നമുക്ക് അത് സ്പ്രെഡ് ആവാം. അടുത്തതായി ഇതിനെതിരെ എന്തൊക്കെ ചെയ്യാം എന്നുള്ള കുറച്ച് ടിപ്സ് നോക്കാം. രോഗം ബാധിച്ച ഇടങ്ങളിൽ നമ്മൾ തൊട്ടുകഴിഞ്ഞാൽ കൈകൾ നന്നായി കഴുകുക. വസ്ത്രങ്ങൾ ഉപയോഗിച്ചിട്ട് മറ്റുള്ളവർ അത് ഉപയോഗിക്കാതിരിക്കുക. അടിവസ്ത്രങ്ങൾ കോട്ടൺ ഉപയോഗിക്കുക. ചൊറിയാതെ അത് ഹാൻഡ് കർച്ചീഫ് ഉപയോഗിച്ച് ആ ഭാഗം തുടയ്ക്കുക. ആൻറ്റി ഫംഗൽ ക്രീം ഉപയോഗിക്കാം, പക്ഷേ അത് തുടരെ 2 മാസമെങ്കിലും ഉപയോഗിക്കുക. എന്നാൽ തന്നെ അവിടുത്തെ ഫംഗസ് പൂർണ്ണമായി നശിക്കുകയുള്ളൂ. 2 നേരം കുളിക്കുക. രോഗം ഭേദമായി കഴിഞ്ഞാൽ അതുവരെ ഉപയോഗിച്ചിരുന്ന അണ്ടർ ഗാർമെൻറ്റ്സ് എല്ലാം നല്ല ചൂടുവെള്ളത്തിൽ കഴുകുക. നല്ല വെയിലത്ത് ഉണക്കാനിടുക. അതിനുശേഷം ഉപയോഗിക്കുക.
ഇത് കൂടാതെ തന്നെ വെളുത്തുള്ളി പേസ്റ്റ്, കറ്റാർ വാഴയും മഞ്ഞളും വെളിച്ചെണ്ണ ഇവയൊക്കെ രോഗം ബാധിച്ച സ്ഥലങ്ങളിൽ പുരട്ടാവുന്നതാണ്. അടുത്തത് നഖങ്ങൾ നല്ലതുപോലെ വെട്ടി ക്ലീൻ ചെയ്ത് വയ്ക്കുക. ഇത് ഒരു പരിധിവരെ അസുഖം സ്പ്രെഡാകുന്നത് കുറയ്ക്കാൻ സഹായിക്കും. ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നമ്മുടെ രോഗത്തിൻ്റെ കാഠിന്യം ഒരുപാട് കുറയ്ക്കാൻ നമ്മളെ സഹായിക്കും. ഇത് കൂടാതെ ആരംഭത്തിൽ തന്നെ ഒരു ഡോക്ടറെ കണ്ട് നല്ല രീതിയിലുള്ള ചികിത്സ ഉറപ്പുവരുത്തുക. എങ്കിൽ രോഗം പൂർണ്ണമായി ഭേദമാക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. Thank.